ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Pathanamthitta ജില്ലയിൽ ആദ്യമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ച നിരണം മണ്ഡലം കമ്മിറ്റി ജില്ലയിൽ ശ്രദ്ധേയമായി. D C C president professor Satheesh കൊച്ചുപറമ്പിലും K P C C general secretary advocate N ഷൈലാജും കോൺഗ്രസ് block president Eappen Kurian, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എൻ ബാലകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ അടുക്കും ചിട്ടയുമായി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വളരെ പെട്ടെന്ന് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുവാൻ സാധിച്ചത്.
ഷീബ സജി കൂറ്റമ്പള്ളി. ഒൻപതാം വാർഡ് ബെന്നി. പതിമൂന്നാം, പതിനാലാം. കൊമ്പങ്കേരിൽ.
കഴിഞ്ഞ ദിവസം പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികളെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന മണ്ഡലം കൺവെൻഷനും പ്രകടനവും K P C C general secretary advocate N Shailaj ഉദ്ഘാടനം ചെയ്തു.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് കേരളം ഭരിക്കണം എന്നുള്ളതിന്റെ നാന്ദിയായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ കോൺഗ്രസ് ഗൗരവപൂർണമായി കാണുകയാണ്. കാരണം നമ്മൾക്കറിയാം, കഴിഞ്ഞ അഞ്ച് ഒമ്പത് വർഷക്കാലത്തോളമായി കേരളം ഭരിച്ചു മുടിച്ച് ഖജനാവ് കാലിയാക്കി പാർട്ടി വളർത്തുവാൻ വേണ്ടി മാത്രം വിനിയോഗിച്ച ഒരു പ്രസ്ഥാനത്തിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരള സംസ്ഥാനത്തുടനീളം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ വേണ്ടിയുള്ള മുഴുവൻ മുന്നൊരുക്കങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
മണ്ഡലം പ്രസിഡന്റ് പി എൻ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കുര്യൻ കൂതപ്പള്ളി, അമ്പോറ്റി ചിറയിൽ, രാജൻ കടപ്പിലാരിൽ, നിതീഷ് നിരണം, ഷാഹുൽ ഹമീദ്, മുഹമ്മദ് അഷ്റഫ്, ഷമി ഷാഹുൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥികളുമായി നിരണത്ത് പ്രകടനം നടത്തി. സ്ഥാനാർത്ഥികളായ ജോളി ഈപ്പൻ, ലേഖ അഭിലാഷ്, മാത്യു M Varghese, K M Saleem, Mathai K Ipe, Thomas Mathai, Bindu J Vaikkathussery, Annamma P C, Benny Scaria, Satheesh Kumar, Jomol Mathew, Ajimol Joseph, Ambili Samuel, Ajoy K Varghese, Pulikeezhu block panchayat സ്ഥാനാർത്ഥികളായ ജോൺ വാലയിൽ, ജോളി ജോർജ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?